നമ്മളെല്ലാവരും മാലാഖമാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. മാലാഖ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വളരെ പോസിറ്റീവായ ഒരു കൺസെപ്റ്റാണ് വരുന്നത്. ഭാരമില്ലാതെ തൂവെള്ള വസ്ത്രധാരികളായി സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്ദേശം പരത്തിക്കൊണ്ട് പറന്നു നടക്കുന്ന മാലാഖമാർ. എന്നാൽ വാസ്തവത്തിൽ ഈ മാലാഖ ആരാ? അവരുടെ വിശേഷതകൾ എന്തൊക്കെയാണ്? സ്വയം ഭഗവാൻ പറയുന്നു, പരിധികളില്ലാത്ത ദൃഷ്ടി, പരിധികളില്ലാത്ത വൃത്തി, പരിധികളില്ലാത്ത സ്ഥിതി, ഇതിലൂടെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിത്തീരുന്ന, എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന ഡബിൾ ലൈറ്റ് ഫരിസ്തയായി എൻ്റെ ഓരോ മക്കളും മാറണം. ഫരിസ്തയുടെ പ്രത്യേകത, ഫരിസ്തയെ അഥവാ മാലാഖയെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം ഫരിസ്ത എന്നത് ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടിയുള്ളതല്ല, എല്ലാവരുടേതുമാണ്. ഫരിസ്തകൾക്ക് ഒന്നോ രണ്ടോ വ്യക്തികളോട് പ്രത്യേകിച്ച് അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. അവർക്ക് ഈ ലോകമാണ് സ്വന്തം. കാരണം അവർ ഈശ്വരന്റെ സന്ദേശവാഹകരാണ്, ദൈവദൂതന്മാരാണ്. ഈ മുഴുവൻ ലോകത്തെയും ദൈവം തൻ്റേതായി കരുതുന്നു. അതുപോലെ ഫരിസ്തകളും മുഴുവൻ ലോകത്തെയും തൻ്റെ സ്വന്തമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു പ്രത്യേകത, ഫരിസ്ത എന്നാൽ പരിധികളില്ലാത്ത കാഴ്ചപ്പാടുള്ളവരാണ്, അത്രയും വിശാലമായി ചിന്തിക്കുന്നവരാണ്. അവരുടെ സ്ഥിതിയാണെങ്കിലോ മെന്റൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് വളരെ ഉയർന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഫരിസ്തകൾ സദാസമയം ഈശ്വരനുമായി കണക്റ്റഡ് ആയിരുന്ന് സർവർക്കും ഈശ്വരന്റെ സന്ദേശം കൊടുക്കുന്ന ഈശ്വരീയ സന്ദേശവാഹകരാണ്. ഫരിസ്തയുടെ മറ്റൊരു വിശേഷത, അവർ ഡബിൾ ലൈറ്റാണ്. അതായത് ഒന്ന് ഭാരരാഹിത്യത്തിന്റെ ലൈറ്റ്നെസ്, രണ്ടാമത്തേത് പ്രകാശ ശരീരധാരിയായിട്ടുള്ളത്. ഫരിസ്ത എന്ന് പറയുമ്പോൾ അവരുടെ ജോലി എന്താണ്? സമസ്ത ലോകർക്കും ഭഗവാന്റെ സന്ദേശം കൊടുത്ത് അവരെയെല്ലാം ഭഗവാനുമായി ബന്ധിപ്പിക്കുക. ഈശ്വരനിൽ നിന്നും വിമുഖരായിരിക്കുന്നവരെ ഈശ്വരോന്മുഖരാക്കി തീർക്കുന്ന ജോലിയാണ് ഫരിസ്തകൾക്കുള്ളത്. അവർക്കൊരിക്കലും ദേഹം, ദേഹത്തിന്റെ ബോധം, ദേഹത്തിന്റെ ലോകം, ദേഹത്തിന്റെ വൈഭവങ്ങൾ ഇതൊന്നുമായി യാതൊരു സംബന്ധവുമില്ല. അതായത് ഒന്നിനോടും രിസ്തയില്ലാത്തവരാണവർ. അതുകൊണ്ട് അവർ തൻ്റെ ചലനത്തിലൂടെയും വദനത്തിലൂടെയും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഈശ്വരനെ പ്രതിഷ്ഠിക്കുന്നവരാണ്.
സർവരെ പ്രതിയും മാലാഖമാർ എപ്പോഴും മംഗളഭാവന വയ്ക്കുന്നവരാണ്, മംഗളകാരി ദൃഷ്ടിയുള്ളവരാണ്. ഫരിസ്ത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ഈ ഒരു പ്രാക്ടീസ് ചെയ്യാം. പരിധിയില്ലാത്ത ദൃഷ്ടി, വൃത്തി, സ്ഥിതിയിലൂടെ മുഴുവൻ വിശ്വത്തിലെയും ആത്മാക്കൾക്ക് മംഗളം ചെയ്യുന്ന ഡബിൾ ലൈറ്റ് ഫരിസ്തയാണ്. ഈ ഒരു സ്വരൂപത്തിലിരുന്നു കൊണ്ട്, സ്മൃതിയിലിരുന്നു കൊണ്ട് അനേക ആത്മാക്കളെ പ്രതി good wishes and pure feelings maintain ചെയ്യുന്നു.